ഈ പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പായോ ശരിക്കും?
അല്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
ഒത്തുതീർപ്പായി. സാറ് സിനിമ കണ്ടിരുന്നോ?
സിനിമ കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ ചില പാട്ടുകളൊക്കെ കണ്ടു.
കണ്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ വലിയൊരു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതിങ്ങനെ വലുതാക്കി കൊണ്ടുവന്ന.
അങ്ങനെ ലാലേട്ടൻ്റെ വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ നിന്നും പല അഭിപ്രായങ്ങളാണ് ആ സിനിമയ്ക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ടഭിപ്രായം എന്തായാലും ഉണ്ടായിരിക്കും. പക്ഷേ ഒരുപാട് ഡീഗ്രേഡുകൾ ഈ ഒരു സിനിമയ്ക്ക് പിന്നാലെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഈ അടുത്ത് ഏറ്റവും കൂടുതൽ സംസാര വിഷയം ഉണ്ടായിരുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായിട്ടുള്ള മോഹൻലാൽ നായകനായി എത്തുന്ന ഈ ഒരു സിനിമയെക്കുറിച്ചായിരുന്നു. അപ്പോൾ ഈ ഒരു സിനിമ വിതരണത്തിന്, അതായത് പ്രൊഡക്ഷൻ കമ്പനിയിൽ നിന്നും സിനിമ വിതരണത്തിൽ ലൈക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു കമ്പനിയായിരുന്നു ഈ ഒരു സിനിമ എടുക്കുന്നുണ്ടായിരുന്നത്. പിന്നീട് എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളിലൂടെ ഈ ഒരു ലൈക്ക എന്ന് പറഞ്ഞ കമ്പനി പിന്മാറുകയും ഒപ്പം ഗോകുലം മൂവീസ് എന്ന് പറയുന്ന ഒരു കമ്പനി, ഗോകുലം ഗോപാലൻ്റെ കമ്പനി ഈ ഒരു സിനിമ പ്രൊഡക്ഷൻ വിതരണം ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ ഒരു സിനിമയെ ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ തന്നെ ഈ ഒരു സിനിമ കേരളത്തിൽ മൊത്തം വിതരണത്തിൽ ഗോകുലം ഗോപാലൻ്റെ ബാനറിൽ ഈ ഒരു സിനിമ വിതരണത്തിനെത്തി. അപ്പോൾ അദ്ദേഹം ഒരുപാട് ഇൻ്റർവ്യൂകളിലൂടെ ഈ ഒരു സിനിമയ്ക്ക് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്നും പെട്ടെന്ന് തന്നെ അറിയാതെയാണോ അറിഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല, ഈ ഒരു സിനിമയുടെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു 180 കോടി രൂപയോളമാണ് ഈ ഒരു സിനിമയ്ക്ക് ബഡ്ജറ്റ് വന്നത്. അത് പൃഥ്വിരാജിനെ കുറിച്ചിട്ട് അദ്ദേഹം പൊക്കി പറയുമ്പോഴാണ് ഈ ഒരു സംഭവം എടുത്തു പറഞ്ഞു പോയത്. അപ്പോൾ ഇത്രയും വലിയൊരു ബഡ്ജറ്റിൽ 180 കോടി ബഡ്ജറ്റിൽ എമ്പുരാൻ എന്ന് പറയുന്ന ഈ ഒരു സിനിമ ഇത്രയും വേൾഡ് വൈഡായിട്ട് ഇത്രയും സ്ക്രീനുകളിലേക്ക് ഒരു സിനിമ റിലീസിന് എത്തിച്ചപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററുകളിൽ നിന്നും ഗംഭീര ഒരു കളക്ഷൻ ഈ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. കാരണം ഇതിൻ്റെ ടിക്കറ്റുകൾ ഒരാഴ്ച മുന്നേ തന്നെ ഭയങ്കരമായിട്ട് ബുക്കിംഗാണ് എല്ലാ തിയേറ്ററുകളിലും കാണാൻ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് ഇന്ന് മുതൽ എങ്ങനെയാണ് സിനിമയുടെ ഒരു ക്രൗഡ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആരെങ്കിലും ടിക്കറ്റ് എടുത്തിട്ട് ക്യാൻസൽ ചെയ്തോ, അല്ലെങ്കിൽ എങ്ങനെയാണ് എന്തോരം ടിക്കറ്റുകൾ ഇപ്പോഴും ബുക്കിംഗ് കൂടുതലുണ്ടോ, ബുക്ക് my ഷോയിൽ ഒരു 3 ദിവസം വരെ ഉള്ള ഫുള്ള് കഴിഞ്ഞിട്ട് എന്തോരമാണ് ടിക്കറ്റുകൾ ഇനി പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള എല്ലാം ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സിനിമയുടെ ഒരു റെക്കോർഡിങ്ങിൽ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സിനിമയ്ക്ക് ഇറങ്ങുന്നതിന് മുന്നേ ഒരുപാട് ഇൻ്റർവ്യൂകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹം കൊടുത്തിട്ടുള്ള ഒരു നമ്മുടെ സുഹൃത്തിൻ്റെ ചാനലിൽ കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ബൈറ്റാണ് നമ്മൾ ആദ്യം കണ്ടത്. അദ്ദേഹം പറയുന്ന ആ ഒരു സിനിമ ഒരുപാട് കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. അതുപോലെ തന്നെ ആ ഒരു സിനിമ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഞാൻ കണ്ടിരുന്നു. വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ ഈ ഒരു സിനിമ വിതരണത്തിന് എടുത്തേക്കണത് എന്നുള്ളത് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, സപ്പോസ് ഇപ്പോൾ രണ്ടഭിപ്രായം നിൽക്കുന്ന ഈ ഒരു സിനിമ ഇനി ദിവസങ്ങൾ കടക്കും തോറും എങ്ങനെ ആയിരിക്കും എന്നുള്ളതും പ്രേക്ഷകർ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഓക്കെ, ലാലേട്ടൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കരിയറിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ബിഗ് ബഡ്ജറ്റിലുള്ള ഒരു സിനിമ കൂടിയാണ് എമ്പുരാൻ എന്ന് പറയുന്ന ഈ ഒരു സിനിമ. പൃഥ്വിരാജിൻ്റെ അവിടെയും ഇവിടെയുമായിട്ടുള്ള കുറച്ച് പാളിച്ചകൾ പറ്റിയിട്ടുള്ള ഡയറക്ഷനിലോ അല്ലെങ്കിൽ പാളിച്ചകൾ പറ്റിയിട്ടുള്ള തിരക്കഥയിലോ എന്തുമാത്രമാണ് മുരളി ഗോപി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് എഴുതി കൂട്ടി ലാലേട്ടനെ നമ്മുടെ കേരളത്തിൽ നിന്നും കൊണ്ടുപോയി വിദേശത്ത് കൊണ്ടുപോയി വലിയൊരു മാസാക്കി ചിത്രീകരിച്ചപ്പോൾ അത് സാധാരണ പ്രേക്ഷകർക്ക് അത്രമാത്രം എഫക്റ്റ് ആയില്ല എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ചെറിയൊരു പോരായ്മയായിട്ട് എനിക്ക് സപ്പോസ് എനിക്ക് ഫീൽ ചെയ്തത്, ഓക്കെ, വെള്ളമുണ്ടും മീശ ഭരിക്കുന്ന ആ ഒരു ലാലേട്ടനെ നമുക്ക് ഈ ഒരു സിനിമയിലൂടെ തിരിച്ച് കിട്ടിയില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പോയിന്റ്. ഓക്കെ, നല്ലൊരു സിനിമ ഇനി 3 വരാൻ പോകുന്നത്, L3 വരാൻ പോകുന്നത് വലിയൊരു സിനിമ കൂടി ആവട്ടെ, അല്ലെങ്കിൽ നല്ലൊരു സിനിമ ആവട്ടെ. ഇതിൻ്റെ പോരായ്മകൾ ചേർത്തുകൊണ്ട് എല്ലാ മസാലകളും ചേർത്തുകൊണ്ട് പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകന് ജനങ്ങളുടെ പൾസ് കൂടി അറിയാൻ കഴിയട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് നല്ലൊരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നന്ദി.